ആമിക്കുഞ്ഞിന് എവിടെ പോകണ്ടേ? അവിടെ തേനുണ്ടോ? ഇതിൻ്റെ അകത്ത് തേനുള്ളേ ആണോ? എന്നാ തേൻ കുടിക്കാൻ പാപ്പ എടുത്തു തരാം. നേരത്തെ അപ്പം വന്നിട്ട് കുടിച്ചില്ലായിരുന്നു, അപ്പടെ കയ്യെ പിടിച്ചു. ആമി തൊട്ടാവാടി കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഈ ഇലയിൽ നമ്മൾ തൊട്ടാണ്ടല്ലോ വാടിപ്പോവും. ഇത് കണ്ടോ, ഈ ഇലയിലുണ്ടല്ലോ, കണ്ട പോയ കണ്ട. ആമിയും തൊട്ട് നോക്കിയില്ലേ ഈ ഇലയിൽ? ആമിയും തൊട്ട് നോക്കി. ആ ഇലയല്ല, ഈ ഇല, ഈ ഇലയിൽ തൊട്ട് നോക്കി. ഈ ഇലയിൽ വാ വാടിപ്പോയി. ഈ ഇല തൊട്ട് നോക്കി, വാ വാടിപ്പോയ കണ്ടോ? ഇതാണ് തൊട്ടാവാടി. ഈ ഇലയിലൊക്കെ തൊട്ടാ വാടിപ്പോവും കേട്ടാ. ആമി കണ്ടിട്ടില്ല. ഒരു മിനിറ്റ്, ഇപ്പം തേൻ പറിച്ചു തരാം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ഫോൺ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ തേൻ പറിച്ചിട്ട് വരാം. ആ തേൻ പറിച്ചിട്ട് വരാം അപ്പം. ആ ആമീനെ കൊണ്ടാലോ? ആമീനെ കൊണ്ടാവാതെ എങ്ങനെയാ അപ്പം തേൻ പറിക്കണേ? ഇത് നോക്കിക്കേ, വാ
നമ്മളെ ഒന്ന് പിടിക്കാവോ അപ്പാ?
ഒരു മിനിറ്റ്, തേൻ കുടിക്കണം എന്ന് പറഞ്ഞു.
തേൻ കുടിക്ക്, തേൻ കുടിക്കുക. എവിടെ തേൻ കിട്ടണേ? എവിടെ തേൻ?
തേൻ ഇതിൻ്റെ അകത്ത് തേനുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് തേനെടുക്കാം, തേനെടുക്കാം. അയ്യോ, ഇഷ്ടംപോലെ ഉറുമ്പുണ്ട്. ഓ, അതിൽ ഉറുമ്പ് കയറി തേൻ കുടിച്ച്. പോർമ്പേ പോർമ്പേ, നിങ്ങൾ പിന്നെ കുടിച്ചോ. കൊച്ചിന്, എൻ്റെ കുഞ്ഞിന് ഇച്ചിരി തേൻ കൊക്കട്ടെ.
കപ്പങ്ങ വളർത്തണ ഇഷ്ടമാണോടാ?
ആ തരാം തരാം,
അല്ല മോനെ, അല്ല മോനെ, കപ്പങ്ങ വളർത്തണ ഇഷ്ടമാണോ?
ഞാൻ നമ്മുടെ കയ്യിൽ തരാം. ആ ആ ഇത് ഇവിടെ നിന്ന് തുറന്നിട്ട് വേണം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് തേൻ. ഇത് തുറന്നെടുക്കുക, വലിച്ചു തുറക്ക്. എന്നിട്ട് കുടിക്കുക. ഇവിടെ നിൽക്കുക. ഇത് ഇത് നോക്കി നോക്ക്. ഹായ് ഹായ്, ഇത് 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 ഇതിൻ്റെ അകത്ത് തേനുണ്ട്. ഹായ് ഹായ്, എങ്ങനെയുണ്ട്? എമ്മിയാണോ? അങ്ങനെ എമ്മി കാണിക്കണേ, എമ്മിയാണോ? ആ
നമുക്ക് വേണം. എന്തോ തരാ? നല്ല മധുരാണോ? ശ്ശേ.
നിനക്ക് വേണോ? നിനക്ക് വേണോ? മൂക്കൊലിപ്പിച്ച് നിൽക്കുക.
ഞാൻ അപ്പം ഇച്ചിരി മരുന്ന് വെച്ചതാ. ഇനിയുണ്ടോ? ഇനിയുണ്ടെങ്കിൽ പച്ച തരാൻ പറ അപ്പോടെ.
ആമി എന്നെ കുടിച്ചേ, എവിടെന്നാ കുടിച്ചതാ തേൻ?
എന്തോ അമ്മോട് പറഞ്ഞ വാ, വെയിലല്ലേ കുഞ്ഞാവിക്ക്, വെയിലുള്ളൂലേ.
നല്ല രുചിയാണോ? ആ ആ അപ്പോൾ നമ്മുടെ നാടൻ തേനിൻ്റെ രുചി അറിഞ്ഞ കുഞ്ഞിന് ഇനിയും വേണമെന്നാ പറയണേ. ദൈവമേ, ഇത് തീർന്നു കഴിയുമ്പോൾ ഞാൻ എന്നാ ചെയ്യുമോ?
Okay, okay, okay.
ആഹാ എന്നാ അപ്പം തുറന്നു തരാം. അമ്മയ്ക്ക് കൊടുക്കാനാണോ?
മമ്മിക്ക് വേണോ?
നമ്മക്ക് വേണം. ഇത് തരാമോ?
അതല്ല പറിക്കണ്ടേ ഞാൻ, അതല്ല ഇത് പറിക്ക്. ഇത് കണ്ടോ, ഇത് പറിക്ക്. ഈ കൊമള പോലെയുള്ളത് പറിക്ക്.
ആ, അതിൻ്റെ ഉള്ളിലുണ്ട്.
ആ വലിച്ചു പറിക്ക്, വലിച്ചു പറിക്ക്. ഇത് കുടിക്കുക. ഇതും കുടിക്കുക.
ഹായ്
ആ സൂപ്പർ.
എമ്മി.
മമ്മി.